നമസ്കാരം. ഏപ്രിൽ 19-ന് US president Donald ട്രംപിനെതിരെ യുഎസിൽ പ്രതിഷേധം നടക്കാൻ പോവുകയാണ്. വൻതോതിലുള്ള ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിൽ ഉൾപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ട്രംപ് വിരുദ്ധ ഗ്രൂപ്പുകളാണ് ഏപ്രിൽ 19-ന് പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 50 സ്ഥാപനങ്ങളിലെ 50 പ്രതിഷേധങ്ങൾ ഒരു പ്രസ്ഥാനം എന്നതിന് വേണ്ടിയുള്ള നിലകൊള്ളുന്ന 551 ഗ്രൂപ്പ് ഏപ്രിൽ 19-ന് എല്ലാ 50 സംസ്ഥാനങ്ങളിലും ഒരേ സമയം പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 5-ലെ ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിന് സമാനമായ ഒരു ജനക്കൂട്ടത്തെ അണിനിരത്താൻ ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ലണ്ടൻ, ബെർലിൻ, പാരീസ് എന്നിവ ഉൾപ്പെടെ യുഎസിന് പുറത്തുള്ള നഗരങ്ങളിലും ഏപ്രിൽ 5-ന് നടന്ന ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിന് സമാനമായ ഒരു ജനക്കൂട്ടത്തെ അണിനിരത്തുമെന്നും സംഘം പ്രതീക്ഷിക്കുന്നുണ്ട്. യുഎസ് ജനസംഖ്യയുടെ 3.5% പ്രതിനിധീകരിക്കുന്ന പ്രതിഷേധത്തിൽ 11 ദശലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്നാണ് 551 ഗ്രൂപ്പ് ആഹ്വാനം ചെയ്യുന്നത്. ഈ പ്രതിഷേധം നിലവിലുള്ള പ്രതിരോധത്തെ ശക്തമാക്കുമെന്ന് കരുതുന്നുണ്ട്. ട്രംപിന്റെ പ്രവർത്തനങ്ങൾ നിരവധി അമേരിക്കക്കാരെ അകറ്റിയതായി പ്രതിഷേധക്കാർ വാദിക്കുന്നുണ്ട്. ഫെഡറൽ തൊഴിലാളികളെ കുറയ്ക്കുക, സാമൂഹ്യ സുരക്ഷാ ഓഫീസുകൾ പൂട്ടുക, ലിംഗഭേദം മാത്രം അംഗീകരിക്കുന്ന നിയമങ്ങൾ പാസാക്കുക, കുടിയേറ്റക്കാരെ തിരിച്ചയക്കുക, സഖ്യ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക, ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ ട്രംപിന്റെ നടപടികൾക്കെതിരെയാണ് പ്രതിഷേധം. നിലവിൽ ട്രംപിന് നേരെ 551 പ്രസ്ഥാനം വ്യാപകമായി സമരത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ട്രംപ് തന്റെ രണ്ടാം ടേമിൽ നടപ്പാക്കിയ നയങ്ങൾക്ക് മറുപടിയായി 2025-ന്റെ തുടക്കത്തിൽ രൂപീകരിച്ച സംഘടനയാണ് 551 മൂവ്മെന്റ്. 551 എന്ന പേര് 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു ദിവസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ട്രംപിന്റെ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികളെന്ന് ഗ്രൂപ്പ് വിശേഷിപ്പിക്കുന്ന നടപടികൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഈ പ്രസ്ഥാനം ഉണ്ടായത്. നേരത്തെ ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഏപ്രിൽ 5-ന് 551 ഗ്രൂപ്പ് തന്റെ രണ്ടാം ടേം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും വലിയ പ്രതിഷേധം നേരിടേണ്ടി വന്നു. ഏകദേശം 6 ലക്ഷം പേർ പങ്കെടുക്കാൻ സൈൻ അപ്പ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 551 ഗ്രൂപ്പിന് പുറമെ പൗരാവകാശ സംഘടനകൾ, സ്ത്രീകളുടെ അവകാശ ഗ്രൂപ്പുകൾ, ലേബർ യൂണിയനുകൾ, LGBTQ+ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കുചേരും. ഫെബ്രുവരി 4-ന് ട്രംപിനെതിരെ പ്രതിഷേധവും ഫെബ്രുവരി 17-ന് നോ കിങ്സ് ഡേ പ്രതിഷേധവും മാർച്ച് 4-ന് മറ്റൊരു പ്രകടനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം പ്രകമ്പനം കൊള്ളുകയാണ്. News desk, Tatwamayi TV.